ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. പെരുന്നാൾ ഷോപ്പിംഗ് ആണ്. അടിപൊളിയായിട്ട് പെരുന്നാളിന്റെയും വിഷുവിന്റെയും ഷോപ്പിംഗ് തകർത്ത് വെച്ച് നടക്കുകയാണ്. അപ്പം നമ്മളും കുറച്ച് കുറച്ച് സാധനം വാങ്ങാൻ പോയിട്ടോ. ആദ്യം നമ്മൾ പോയത് തുണിക്കടയിലാണ്. ഒരു മൂന്നാലഞ്ച് തുണിക്കട നമ്മൾ കയറി കാണും. കാരണം പെരുന്നാളിന്റെ തലേ ദിവസമാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോയത്. ഒരുവിധം കളക്ഷൻസ് എല്ലാം കാലിയായിരുന്നു എല്ലായിടത്തും. നമ്മുടെ ലേഡീസിന്റെ സെക്ഷനിലോട്ട് നമുക്ക് അടുക്കാൻ പോലും വയ്യ. നിങ്ങൾക്ക് കാണാം അടിപൊളി തിരക്ക്. പിന്നെ ഒരു ഗ്യാപ്പുണ്ട് ജെൻസിന്റെ സെക്ഷനിൽ. നമ്മൾ ഷർട്ട് നോക്കുകയാണ്. എന്റെ ഹസ്ബൻഡിനാണ്. പിന്നെ വീട്ടിലെല്ലാവർക്കും വേണം ഷർട്ടും അതും ഇതുമൊക്കെ. പക്ഷേ എവിടെ ഒരു കളക്ഷനും ഇല്ല. പുള്ളിയെ ഷർട്ട് എടുക്കാൻ പുള്ളിയുടെ കൂടെ പോയാൽ അറിയത്തില്ല, ഇങ്ങനെ നോക്കി നോക്കി സെലക്ട് ചെയ്തിരിക്കും. അവസാനം മറിയ എന്റെ ഏണിൽ കയറി അവൾക്ക് നടക്കാൻ വയ്യ, അവൾ കുഴഞ്ഞു. പിന്നെ ഏറ്റവും അടിപൊളി അവിടെയൊക്കെ ഇങ്ങനെ ചെറുക്കനെയും പെണ്ണിനെയും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അതായത് നമ്മുടെ കല്യാണ പെണ്ണിനെയും ചെറുക്കനെയും, അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അടിപൊളിയായിരുന്നു. മറിയത്തെ അവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. പിള്ളേരുടെ സെക്ഷനും ഉണ്ടായിരുന്നു. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ക്ഷമയോടെ നിന്ന് കളക്ട് ചെയ്യാൻ, അതായത് നോക്കിയെടുക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. ആകെ ക്ഷീണമായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ ഓടി മാക്സിൽ കയറി അവിടുത്തെ കളക്ഷൻ നമ്മൾ കളക്ഷൻസ് നമ്മളിങ്ങനെ ഓടിച്ചിട്ട് കാണിക്കുക. മറിയമാണെങ്കിൽ എവിടെ ഷോപ്പിങ്ങിന് കയറിയാലും ഇങ്ങനെ നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി നിൽക്കും. ഒരു കവറും കൊടുത്തിങ്ങ് വിട്ടാൽ മതി, ഓരോ സാധനവും ഇങ്ങനെ പറക്കിയിട്ട് പറക്കിയിട്ട് നിൽക്കും. അങ്ങനെ ഒരു ടൈപ്പാണ്. പിന്നെ നമ്മൾ മാക്സിൽ കയറി മോക്ക് മാത്രം ഡ്രസ്സ് എടുത്ത് അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് വൈകുന്നേരം അടുത്ത ഷോപ്പിലൊക്കെ പോയി കേട്ടോ. അവിടെയൊക്കെ വീട്ടിൽ ഇരുന്ന ഡ്രസ്സെല്ലാം ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ടെങ്കിലും അവിടെ ഇത് തന്നെ അവസ്ഥ. ആന കരിമ്പും കാട്ടി കയറിയ പോലെ ഒരു സാധനവും കിട്ടാനില്ല. ലാസ്റ്റ് കിട്ടിയതും പിറക്കി ഓരോ കടയിൽ നിന്നും ഓരോ സാധനം എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം വേറൊന്നും കിട്ടാനില്ല. ഇത്ര തിരക്കുണ്ടായിരുന്നു ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഈ സീസൺ സമയത്തൊക്കെ പോയി ഷോപ്പ് ചെയ്യാനൊരു രസമാണ്. എല്ലാവരെയും കാണാം, പരിചയക്കാരെ കാണാം, സംസാരിക്കാം, പിന്നെ എല്ലാം ഒന്ന് കണ്ട് അടിപൊളിയായിട്ട് തിരിച്ചിറങ്ങാം. അതൊക്കെ ഒരു സന്തോഷമാണ്. ഫാമിലി എടുത്ത് നമ്മളിങ്ങനെ പോകുന്നതൊക്കെ ഒരു ഹാപ്പിനെസ്സാണ്. അങ്ങനെയൊക്കെ സന്തോഷമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് ആയിരിക്കും. പിന്നെ ലാസ്റ്റ് സമയത്താണ് നമ്മൾ പെരുന്നാളാണെന്ന് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഓടിപ്പോയി ഗ്രോസറിയും ചിക്കനും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടാണ് അന്നത്തെ ദിവസം അവസാനിപ്പിച്ചത്. ഒരുപാട് ലേറ്റായി വീട്ടിലൊക്കെ വന്നപ്പോൾ കേട്ടോ. എന്നാലും അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ thank you for watching. ഇനി സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊന്ന് കണ്ടിട്ട് പോയോ വീഡിയോ എല്ലാം. Thank you.